നമസ്കാരം, ആസ്ട്രോമുനിയിലേക്കു സ്വാഗതം. പ്രിയ ആയില്യം നക്ഷത്രത്തിൽ പിറന്നവരെ, നിഗൂഢമായ ബുദ്ധിയും തന്ത്രപരമായ നീക്കങ്ങളും കൊണ്ട് ജീവിത വിജയം നേടുന്നവരാണ് നിങ്ങൾ. 2026-ലേക്ക് കടക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ വഴിത്തിരിവ് കാത്തിരിക്കുകയാണോ? ജ്ഞാനത്തിന്റെ ഗ്രഹമായ വ്യാഴം നിങ്ങളുടെ രാശിയിൽ ഉച്ചസ്ഥിതിയിൽ എത്തുമ്പോൾ നിങ്ങളുടെ ബുദ്ധിശക്തിയും ഭാഗ്യവും ഒത്തുചേരുന്ന ഒരു സുവർണകാലം ആരംഭിക്കുകയാണോ? കഴിഞ്ഞ വർഷങ്ങളിൽ അനുഭവിച്ച കഷ്ടപ്പാടുകൾക്ക് ഈ വർഷം വിരാമമാകുമോ? ആയില്യം നക്ഷത്രക്കാർക്ക് ഈ വർഷം ലഭിക്കാൻ പോകുന്ന സവിശേഷമായ നേട്ടങ്ങൾ എന്തൊക്കെയാണ്? ഈ നിർണായക വിവരങ്ങൾ നിങ്ങൾക്ക് സഹായകമാകുമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് ആയില്യം നക്ഷത്രത്തിന്റെ 2026-ലെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ആയില്യം നക്ഷത്രം പൂർണ്ണമായും കർക്കിടകം രാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. നക്ഷത്രാധിപൻ ബുധനായതിനാൽ കാര്യങ്ങളെ വേഗത്തിൽ അപഗ്രഥിക്കാനും തന്ത്രപരമായി സംസാരിക്കാനുമുള്ള സവിശേഷമായ കഴിവ് ആയില്യം നക്ഷത്രക്കാർക്കുണ്ട്. 2026 ജൂൺ മാസത്തോടെ ഭാഗ്യകാരകനായ വ്യാഴം നിങ്ങളുടെ ജന്മരാശിയിലേക്ക് ഉച്ചസ്ഥിതിയിൽ പ്രവേശിക്കുന്നു. ബുധന്റെ ബുദ്ധിശക്തിയും വ്യാഴത്തിന്റെ വിവേകവും ഒത്തുചേരുന്ന ഈ കാലഘട്ടം വിദ്യാഭാഗ്യയോഗത്തിന് സമാനമായ ഫലങ്ങളാണ് നിങ്ങൾക്ക് നൽകുക. കഴിഞ്ഞ കാലത്തെ അനിശ്ചിതത്വങ്ങൾ മാറി ചിന്തകളിൽ വ്യക്തതയും പ്രവൃത്തികളിൽ കൃത്യതയും വരുന്ന ഒരു വർഷമായിരിക്കും ഇത്. നിങ്ങളുടെ നൈസർഗികമായ കഴിവുകൾക്ക് ലോകം അംഗീകാരം നൽകുന്നതും പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതുമായ സുപ്രധാനമായ വർഷമാണിത്. രാഹുവിന്റെയും ശനിയുടെയും ചാരഫലങ്ങൾ കൂടി പരിഗണിക്കുമ്പോൾ തടസ്സങ്ങളെ അതിജീവിച്ച് മുന്നേറാനുള്ള കരുത്ത് ഈ വർഷം നിങ്ങൾക്ക് ലഭിക്കും. 2026 കരിയർ രംഗത്ത് ആയില്യം നക്ഷത്രക്കാർക്ക് വൻ കുതിച്ചുചാട്ടം സമ്മാനിക്കും. ബുധന്റെ സ്വാധീനം കാരണം നിങ്ങളുടെ ആശയങ്ങൾ തൊഴിൽ മേഖലയിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കും. ജൂൺ മാസത്തിനു ശേഷം ഉദ്യോഗസ്ഥർക്ക് അർഹമായ പദവികളോ അല്ലെങ്കിൽ മികച്ച ശമ്പളത്തോടെയുള്ള പുതിയ ജോലിയോ ലഭിക്കാൻ സാധ്യതയുണ്ട്. കമ്മ്യൂണിക്കേഷൻ, ബാങ്കിംഗ്, IT, അധ്യാപനം, മാർക്കറ്റിംഗ് എന്നീ മേഖലകളിൽ ഉള്ളവർക്ക് ഏറ്റവും മികച്ച വർഷമായിരിക്കും ഇത്. ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കാനും നഷ്ടത്തിലായിരുന്ന സംരംഭങ്ങളെ ലാഭകരമാക്കാനും സാധിക്കും. ശത്രുക്കളുടെ നീക്കങ്ങളെ മുൻകൂട്ടി കണ്ട് അവയെ പ്രതിരോധിക്കാൻ നിങ്ങളുടെ ബുദ്ധിശക്തി നിങ്ങളെ സഹായിക്കും. വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം വളരെ അനുകൂലമാണ്. പ്രത്യേകിച്ച് സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ തൊഴിൽപരമായ വലിയ വിജയങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കുക. നിങ്ങളുടെ സഹപ്രവർത്തകർക്കിടയിൽ ഒരു ടീം ലീഡറായി ഉയരാൻ ഈ കാലഘട്ടം നിങ്ങളെ സഹായിക്കും. കുടുംബജീവിതത്തിൽ 2026 ആയില്യം നക്ഷത്രക്കാർക്ക് സമാധാനവും ഐശ്വര്യവും നൽകുന്ന വർഷമാണ്. വ്യാഴത്തിന്റെ സംരക്ഷണം കുടുംബത്തിൽ സന്തോഷം നിറയ്ക്കും. എങ്കിലും ആയില്യം നക്ഷത്രക്കാരുടെ സ്വഭാവമായ അമിതമായ മുൻശുണ്ടിയോ സംശയമോ ബന്ധങ്ങളിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ ശ്രദ്ധിക്കണം. സംസാരത്തിൽ മിതത്വം പാലിക്കുന്നത് ദാമ്പത്യ ജീവിതത്തിലെ അസ്വാരസ്യങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. അവിവാഹിതർക്ക് വിവാഹകാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനങ്ങൾ ഈ വർഷം ഉണ്ടാകും. പ്രണയബന്ധങ്ങളിൽ കൂടുതൽ വിട്ടുവീഴ്ചാ മനോഭാവം പുലർത്തുന്നത് ഗുണം ചെയ്യും.
കുട്ടികളുടെ പഠനകാര്യങ്ങളിലും അവരുടെ നേട്ടങ്ങളിലും കുടുംബത്തിന് വലിയ അഭിമാനം ഉണ്ടാകും. പഴയ സുഹൃത്തുക്കളെയോ അകന്നുപോയ ബന്ധുക്കളെയോ വീണ്ടും കാണാനും ബന്ധങ്ങൾ പുതുക്കാനും ഈ വർഷം നിങ്ങൾക്ക് പല അവസരങ്ങളും ലഭിക്കും. വീട് നിർമ്മാണമോ നവീകരണമോ ആഗ്രഹിക്കുന്നവർക്ക് അത് പൂർത്തിയാക്കാൻ ഈ വർഷം സാധിക്കും. സാമ്പത്തികമായി 2026 നിങ്ങൾക്ക് വളരെ അനുകൂലമായ വർഷമാണ്. വ്യാഴം ഉച്ചനായി വരുന്നതുകൊണ്ട് ധനാഗമത്തിനുള്ള പുതിയ വഴികൾ തുറക്കപ്പെടും. ദീർഘകാലമായി മുടങ്ങിക്കിടന്ന തുകകൾ അപ്രതീക്ഷിതമായി തിരികെ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഓഹരി വിപണി, ഭൂമി ഇടപാടുകൾ, ചിട്ടി എന്നിവയിൽ നിന്ന് ലാഭം പ്രതീക്ഷിക്കാം. ആഗസ്റ്റ് മാസത്തിനു ശേഷം സാമ്പത്തിക സ്ഥിതി കൂടുതൽ ഭദ്രമാകും. പുതിയ വരുമാന സ്രോതസ്സുകൾ കണ്ടെത്താനും സമ്പാദ്യം വർദ്ധിപ്പിക്കാനും ഈ വർഷം സാധിക്കും. എങ്കിലും അമിതമായ ആത്മവിശ്വാസം കാരണം വലിയ റിസ്കുകൾ എടുക്കുന്നത് ഒഴിവാക്കണം. വീടിന് ആവശ്യമായ ആഡംബര വസ്തുക്കൾ വാങ്ങാനോ വാഹനം മാറാനോ ഈ വർഷം നിങ്ങൾക്ക് സാധിക്കും. പണം കൈകാര്യം ചെയ്യുന്നതിൽ ആയില്യം നക്ഷത്രക്കാർക്കുള്ള സ്വാഭാവികമായ വിവേകം ഈ വർഷം നിങ്ങൾക്ക് വലിയ നേട്ടങ്ങൾ സമ്മാനിക്കും. ആരോഗ്യകാര്യത്തിൽ ഈ വർഷം പൊതുവെ മെച്ചപ്പെട്ട ഫലങ്ങൾ നൽകും. എങ്കിലും ആയില്യം നക്ഷത്രക്കാർക്ക് ചർമ്മം, ദഹനപ്രക്രിയ, നാഡീവ്യൂഹം എന്നിവയുമായി ബന്ധപ്പെട്ട ചെറിയ അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. കൃത്യമായ ഭക്ഷണക്രമവും യോഗയും ശീലിക്കുന്നത് ആരോഗ്യത്തിന് വളരെ ഗുണകരമാണ്. മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ വിനോദങ്ങളിൽ ഏർപ്പെടുന്നത് നന്നായിരിക്കും. വിദ്യാഭ്യാസ രംഗത്ത് മികച്ച വിജയവും അംഗീകാരങ്ങളും ആയില്യം നക്ഷത്രക്കാർക്ക് ലഭിക്കും. മത്സരപരീക്ഷകളിൽ പങ്കെടുക്കുന്നവർക്ക് ആത്മവിശ്വാസത്തോടെ വിജയം കൈവരിക്കാൻ സാധിക്കും. ഉപരിപഠനത്തിനായി വിദേശ രാജ്യങ്ങളിൽ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള തടസ്സങ്ങൾ നീങ്ങും. കരിയറുമായി ബന്ധപ്പെട്ട യാത്രകളും വിദേശ സന്ദർശനങ്ങളും ഈ വർഷം നിങ്ങൾക്ക് വലിയ നേട്ടങ്ങളും പുതിയ അനുഭവങ്ങളും നൽകും. ആയില്യം നക്ഷത്രക്കാർ 2026-ൽ ഭാഗ്യം വർദ്ധിപ്പിക്കാൻ ഈ ലളിതമായ പരിഹാരങ്ങൾ ചെയ്യുക. നക്ഷത്ര ദേവതയായ നാഗദൈവങ്ങളെ ആരാധിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. സർപ്പക്ഷേത്രത്തിൽ ദർശനം നടത്തി നൂറും പാലും സമർപ്പിക്കുന്നത് തടസ്സങ്ങൾ മാറാൻ സഹായിക്കും. ബുധനാഴ്ചകളിൽ പച്ചപ്പയർ ദാനം ചെയ്യുന്നത് ഗുണകരമാണ്. കൂടാതെ ബുധന്റെ പ്രീതിക്കായി വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും വിഷ്ണു സഹസ്രനാമം ജപിക്കുകയും ചെയ്യുക. പച്ച നിറത്തിലുള്ള വസ്ത്രങ്ങളോ വസ്തുക്കളോ ഉപയോഗിക്കുന്നത് നിങ്ങളുടെ പോസിറ്റീവ് ഊർജ്ജം വർദ്ധിപ്പിക്കും. വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ മറ്റുള്ളവരെ വേദനിപ്പിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ബുധനാഴ്ചകളിൽ ലളിത സഹസ്രനാമം ജപിക്കുന്നതും ആയില്യം നക്ഷത്രക്കാർക്ക് സർവ്വ ഐശ്വര്യവും നൽകും. തീക്ഷ്ണമായ ബുദ്ധിയുള്ള ആയില്യം നക്ഷത്രക്കാർക്ക് 2026 വ്യാഴത്തിന്റെ ഉച്ചസ്ഥിതിയിലൂടെ എല്ലാവിധ ഉന്നതിയും ഉണ്ടാകട്ടെ. നിങ്ങളുടെ ബുദ്ധിശക്തിയും വ്യാഴം നൽകുന്ന ഭാഗ്യവും ഒത്തുചേരുന്ന ഈ വർഷം നിങ്ങൾക്ക് ഐശ്വര്യവും സർവ്വവിധ വിജയങ്ങളും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും ചോദ്യങ്ങളും കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഏവർക്കും ശുഭവർഷം നേരുന്നു.